Ramthrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ kallur ഭാഗത്ത് അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമിൻ്റെ വീട്. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും അഞ്ച് ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. രണ്ട് സൈഡ് വഴിയാണ്, ഒരു സൈഡ് ടാറിങ് വഴിയും ഒരു സൈഡ് മണ്ണ് വഴിയാണ്. കിഴക്കോട്ടാണ് ദർശനം. താഴെ മൂന്ന് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഈ വീട്ടിലേക്ക്. മൂന്ന് മീറ്റർ വീതിയുള്ള നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഏത് വാഹനവും വരാവുന്ന വഴിക്ക് വീതിയുണ്ട്. ഏകദേശം ഏഴ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത് തെങ്ങ്, തേക്ക്, റബ്ബർ, കവുങ്ങ് എന്നീ മരങ്ങളൊക്കെയാണുള്ളത്. നല്ല രീതിയിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് സൂപ്പറാക്കി സെറ്റപ്പാക്കിയിട്ടുണ്ട് വീട്. വീട് ഇത്തിരി പഴക്കമുള്ള വീടാണ്. സ്ഥലത്തിനാണ് അവിടെ വില. അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിന് അറുപത്തിരണ്ട് ലക്ഷം രൂപയെ ചോദിച്ചിട്ടുള്ളൂ. നെഗോഷ്യബിളാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട് തോന്നുന്നു, ഡ്രസ് വർക്ക് കൂടാണ്ട്. മൂന്ന് മീറ്റർ വീതിയുള്ള നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വറ്റാത്ത കിണറാണ്. അടിപൊളി വെള്ളം, ഏത് വേനൽക്കാലത്തും വെള്ളം കിട്ടും. നല്ല വീതിയുള്ള റോഡാണ്. ചെറിയ രീതിയിൽ ഫാമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരു തടസ്സം വരില്ല.